Hello dears, welcome back to my YouTube channel Journey with Ranaya. I hope all the beautiful souls, those who are watching this video, is going fine. I'm also going fine by God's grace. And one gentle request as well as a reminder from my side, if you feel this video are very beneficial and fruitful, kindly appreciate my channel by giving a hit to the like button. Okay, okay. So now let's we can move to our video. അപ്പോൾ നമ്മൾ ഓൾറെഡി തംബ്നെയിലിൽ കണ്ടിരിക്കുന്നത് പോലെ തന്നെ this video is all about how can we improve our English even if we are busy. നമ്മൾ ബിസിയാണ് എന്നുണ്ടെങ്കിലും എങ്ങനെ നമുക്ക് നമ്മുടെ ഇംഗ്ലീഷ് ഇംപ്രൂവ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇതെനിക്ക് വരുന്ന പേഴ്സണലായിട്ടുള്ള എൻക്വയറീസ് ബേസ് ചെയ്തിട്ടാണ് usually I am doing videos. അപ്പോൾ എനിക്ക് റീസെൻ്റായിട്ട് വന്ന മെസ്സേജാണ് ബിസി ആയതുകൊണ്ട് പലപ്പോഴും ഇംഗ്ലീഷ് നോക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ പിക്ക് ചെയ്തേക്കുന്ന ഓരോ ആൾക്കാരും ബിസി ആയിട്ടുള്ള ആൾക്കാരാണ് എന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്. Of course we all are busy അല്ലേ? ആരാണ് ബിസി അല്ലാത്തത് അല്ലേ? എസ്പെഷ്യലി നമ്മളെല്ലാം എൻ്റെ വീഡിയോസ് കൂടുതലും കാണുന്നത് നയൻറ്റീസ് കിഡ്സ് ആണ്. അപ്പോൾ we all are in a busy mode അല്ലേ? നമ്മൾ one or the other way we all are busy. ആരുമില്ല ഫ്രീ ആയിട്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ ബിസി ആയിട്ടിരിക്കുമ്പോഴും നമുക്ക് എങ്ങനെ ഇംഗ്ലീഷ് ഇംപ്രൂവ് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബിസി ആയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ we created a fixed mindset to ourself. We are busy, so we don't have enough time to learn English എന്ന് ഓൾറെഡി നമ്മൾ നമ്മളോട് തന്നെ ഒരു ഫിക്സ്ഡ് മൈൻഡ് സെറ്റിൽ ഇരിക്കുകയാണ്. ഓക്കെ, ഉപദേശിക്കുകയാണ് എന്ന് വിചാരിക്കരുത്, അതിന് ഞാൻ ആരുമല്ല എന്നെനിക്കറിയാം. പക്ഷേ എന്നാലും it is just a general reminder. എന്താണ് ഈ ബിസിയാണ് എന്നുള്ള ആ ഒരു fixed mindset? Change that fixed mindset that you are busy. ആരാണ് ബിസി അല്ലാത്തത്? എല്ലാവർക്കും ട്വൻറ്റി ഫോർ അവേഴ്സ് ആണ്. Every single person is distributed with the time twenty four hours അല്ലേ? ദ്രൗപദി മുർമുവിനും ട്വൻറ്റി ഫോർ അവേഴ്സ് ആണ്, നമുക്കും ട്വൻറ്റി ഫോർ അവേഴ്സ് ആണ്. Okay, but the way we spend our time, that is important. അതാണ്, അവിടെയാണ് കാര്യമെന്ന് പറയുന്നത്. എല്ലാവർക്കും ട്വൻറ്റി ഫോർ അവേഴ്സ് ആണ്. സോ എൻ്റെ ഒരു ഫസ്റ്റ് പോയിൻ്റായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു റിമൈൻഡറായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിരുന്നാൽ, first you change that mindset that you are busy, so I can't learn English. I am busy enough, so I can't learn English. Change that fixed mindset. ഈ ഒരു മൈൻഡ് സെറ്റ് ആദ്യം മാറ്റിയാലേ ബാക്കി പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓക്കെ, എല്ലാം നമുക്ക് നമ്മുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ വരുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ എത്ര ബിസി ആണെങ്കിലും ചെയ്യും അല്ലേ? Everything depends on our priority. നമുക്കൊരു സംഗതി ഇഷ്ടമാണ്, അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ എത്ര സമയമില്ലെങ്കിലും will find some time for that. അത് മനുഷ്യ സ്വഭാവമാണ്. That is human nature. Completely depends upon our priority.
നമ്മുടെ പ്രയോറിറ്റി അനുസരിച്ചാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ആദ്യം പറയാനുള്ളതെന്ന് വെച്ചിരുന്നാൽ, first and foremost, change that mindset, that fixed mindset, I am busy so I can't learn English. ഞാൻ ബിസി ആയതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ല എന്നുള്ള മൈൻഡ് സെറ്റ് ആദ്യം പഠി മാറ്റുക. എന്നിട്ട് instead you say that I am busy but I will learn English, or I am busy but I am learning English എന്ന് പറയുക. ഞാൻ ബിസി ആണെങ്കിലും ഞാൻ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. Feel feeling proud of our self, അല്ലേ? നമുക്ക് നമ്മളെ തന്നെ ഒരു ഓഹ് ഞാനിതൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് കൊണ്ടുവരാനായിട്ട് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി അടുത്ത ഒരു കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിരുന്നാൽ ചേഞ്ച് your morning routine എന്നുള്ളതാണ്. Okay, so instead of scrolling your phone unnecessarily, okay, use your morning wisely. നല്ല വൈസ്ലി ആയിട്ട് നിങ്ങളുടെ മോർണിംഗ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ പല ബുക്സിലും വായിച്ചിട്ടുള്ളതാണ്, പലയിടത്തും കേട്ടിട്ടുള്ളതാണ്, early morning is the king of a day എന്ന് പറയുന്നത്. ഒരു ദിവസത്തിൻ്റെ രാജാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏർലി മോർണിംഗ് ആണ് എന്ന് ഞാൻ പല പലയിടത്തും കേട്ടിട്ടുമുണ്ട്, പല ബുക്സിലും ഞാനത് വായിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അത് വളരെ ശരിയാണെന്നും എനിക്ക് തോന്നി. ഇപ്പം എൻ്റെ ഒരു പഴയ സ്വഭാവം വെച്ച് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലൊക്കെ ഞാനത് ഫോളോ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ രാവിലെ എണീക്കുക, രാവിലെ എണീക്കുന്നുണ്ടെങ്കിൽ തന്നെ ഫ്രോ ഫോൺ സ്ക്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് എത്ര സബ്സ്ക്രൈബേഴ്സ് കൂടി, എന്തൊക്കെ നോട്ടിഫിക്കേഷൻ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്, എത്ര മെസ്സേജസ് വന്നിട്ടുണ്ട്, വാട്സപ്പ് മെസ്സേജസ് വന്നിട്ടുണ്ട്, ഈ സംഭവങ്ങളൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു എന്നുള്ളതാണ്. Early morning I won't touch my phone. ഞാനിപ്പോൾ ഫോൺ നോക്കാറേ ഇല്ല രാവിലെ എണീക്കുന്ന സമയത്ത്. ഇൻസ്റ്റെഡ് എന്താണ് ഇപ്പോൾ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിരുന്നാലും I will set my plans or I will schedule my plans in English. ഞാൻ എഴുതി വെക്കാറുണ്ട്, ഞാൻ ഷെഡ്യൂൾ ചെയ്യാറുണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ പെൻഡിങ് ലിസ്റ്റാണ്, എന്തൊക്കെ ഞാൻ അപ്രൂവ് ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാ ദിവസവും ചെയ്യാറുണ്ട് ഇപ്പോൾ. ഓക്കെ, അത് ഇംഗ്ലീഷിൽ തന്നെയാണ് പറയുന്നത്. Kindly avoid the voice from outside. അത് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. This time also I am repeating the same. Kindly excuse the voice from outside. Okay, അപ്പോൾ യൂസ് your morning wisely. അത് നല്ല രാവിലത്തെ ഉള്ള സമയമാണ്. രാവിലെ ഏർലി മോർണിംഗ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സും നമ്മുടെ ബോഡിയും it is something like a clear sponge. വളരെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ we are extremely free from all the busy moments and chaos. അതായത് എല്ലാം നമ്മൾ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ്. അപ്പം ആ സമയത്ത് നമ്മൾ നല്ല കാര്യങ്ങൾ ഇട്ട് കൊടുത്തിരുന്നാൽ it is something like we are giving, we are feeding a plant. നമ്മൾ ഒരു ഒരു പ്ലാന്റിനെ ഫീഡ് ചെയ്യുന്നത് പോലെയാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ ചേഞ്ച് your morning routine. അപ്പോൾ ഈ അൺനെസസറി ആയിട്ട് ഫോൺ സ്ക്രോൾ ചെയ്യുന്ന സ്വഭാവം ഒഴിവാക്കിയിട്ട് ഒന്നെങ്കിൽ അത് യൂസ്ഫുൾ ആയിട്ട് സ്ക്രോൾ ചെയ്യുക, ഇല്ല എന്നുണ്ടെങ്കിൽ അൺനെസസറി ആയിട്ട് സ്ക്രോൾ ചെയ്യുന്നതിന് പകരം രാവിലെ എണീക്കുക. രാവിലെ എണീറ്റതിന് ശേഷം set your schedule or set your plans for that day. Schedule your plans for that day. ഇന്നത്തെ ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യം, that to in English. അത് ഇംഗ്ലീഷിൽ ഒന്ന് എഴുതി വെക്കുക. Okay, today I go for a walk and today I purchase those things. അപ്പോൾ എന്തൊക്കെയാണോ നിങ്ങളുടെ അന്നത്തെ ഒരു ദിവസത്തെ കാര്യങ്ങൾ എന്താണോ, ഒരു അഞ്ച് കാര്യങ്ങൾ എന്തായാലും എല്ലാവരുടെയും ലൈഫിൽ കാണും അല്ലേ? ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നുള്ള കാര്യമെങ്കിലും കാണുമല്ലോ. അതെങ്കിലും I have my breakfast today at nine A M എന്നൊക്കെ ഒന്ന് എഴുതി വച്ചേക്കുക. ഇവിടെ എല്ലാം നമ്മൾ നമ്മുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യുകയാണ്, നോയിങ്ലി ഓർ അൺനോയിങ്ലി. ആ ഒരു ഇംഗ്ലീഷ് പ്രാക്ടീസ് കൊണ്ടുവരികയാണ് നമ്മുടെ ലൈഫിൽ. Okay, and one more thing, ഞാൻ പറയുന്നില്ല all of a sudden or overnight it can create a magic. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്ത് വരാം എന്ന് ഞാൻ പറയുന്നില്ല. No, it's not something a magic. ഇതൊരു മാജിക് ഒന്നുമല്ല. പക്ഷേ micro habits or tiny habits and that we are doing consistently. Consistent and tiny habits can create a magic in your life over time. കാലക്രമേണ നമുക്ക് നമ്മുടെ നമ്മുടെ ചെറിയ ചെറിയ ഹാബിറ്റ്സ്, അറ്റോമിക് ഹാബിറ്റ്സ് എന്നൊക്കെ പറയുമല്ലോ, അതേപോലെ മൈക്രോ ഹാബിറ്റ്സ്, ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഗ്രാജുവലി നമുക്ക് ഓവർ ടൈം കൊണ്ട് ഒരു നല്ല റിസൾട്ട് ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറ്റും എന്നുള്ളത് ഞാൻ അഷ്യൂർ ചെയ്ത് തരുന്ന കാര്യമാണ്. അത് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ള കാര്യമാണ് കേട്ടോ. പിന്നെ ഇനി അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് പ്രാക്ടീസ് സെൽഫ് ടോക്ക് എന്നുള്ളതാണ്. ഞാൻ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, I am fond of speaking English, I am very much interested to speak English, but I don't have a companion to enrich my language എന്നുള്ളത്. എനിക്കൊരു കമ്പാനിയൻ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ലാംഗ്വേജ് എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. This is just an excuse. ഇത് വെറും ഒരു എക്സ്ക്യൂസ് മാത്രമാണ്. നമ്മുടെ ഉള്ളിലെ ഒരു കഴിവ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതിന് നമ്മൾ എന്തിനാണ് ഈ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്? Why should we depend others? നമ്മൾ എന്തിനാണ് ഈ മറ്റുള്ളവരെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കംഫർട്ടബിൾ ആവാൻ വേണ്ടി മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് എന്തിനാണ്? Never do that. Okay, instead talk to yourself. നിങ്ങളുടെ ഏറ്റവും നല്ല കമ്പാനിയൻ, നിങ്ങളുടെ ഏറ്റവും നല്ല ഒരു ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് that is only yourself. പുറത്തുനിന്ന് ആരെയും എക്സ്പെക്ട് ചെയ്യേണ്ട. Talk to yourself. നിങ്ങളുടെ നിങ്ങളുടെ അന്നത്തെ ഒരു ദിവസം എങ്ങനെയുണ്ട്, at least at the end of the day you can just talk to yourself. How was how was my day today? Okay, then what are things that I have to do next for an upliftment of my day എന്നൊക്കെ നമുക്ക് നമ്മളോട് തന്നെ ഒരു നാലോ അഞ്ചോ വാചകം നമ്മളോട് സംസാരിക്കുക. എഴുതുന്ന എഴുതുന്നത് ഒരു സൈഡാണ്, എഴുതുന്നതിലുപരി സംസാരിക്കുകയും കൂടെ ചെയ്യുന്നത് that will be very beneficial. അത് ഒരു നല്ല റിസൾട്ട് ഉണ്ടാക്കും. കാരണം എഴുതുന്നത് ഓഫ് കോഴ്സ് നമ്മുടെ മൈൻഡിൽ വാക്കുകൾ വന്നുകൊണ്ടേയിരിക്കും, സംസാരിക്കാൻ അതൊരു പക്ഷേ ഹെൽപ്പ് ചെയ്യണം എന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എഴുതി വെക്കുന്നതിലുപരി സംസാരിക്കുക എന്നുള്ളത്.
That really helps to enrich your fluency in speaking English. Fluency improve ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. So talk to yourself in English. അതിപ്പോൾ നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിലും ഈവൻ ഓഫീസിൽ നിന്ന് രണ്ട് ഫയൽ മറിക്കുന്ന സമയത്താണെങ്കിലും ആ ഫയലിൽ എന്താണോ ഉള്ളത് അതെങ്കിലും ഒന്ന് ഇംഗ്ലീഷിൽ പറയാനായിട്ട് നമ്മൾ ശ്രമിച്ചു നോക്കുക. ഓക്കെ, സോ ഇതൊക്കെ മറ്റേതൊക്കെ ഒരു എക്സ്ക്യൂസ് ആണ്, എനിക്ക് സംസാരിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. Never expect anyone from outside. ആ എക്സ്പെക്റ്റേഷൻ നമ്മൾ നമ്മളോട് തന്നെ കൊടുക്കുന്ന ഒരു ഒരു ചീറ്റിംഗ് ആണ് ആക്ച്വലി. നീ എക്സ്പെക്റ്റ് ചെയ്യൂ എന്നുള്ളത്. Never expect anything from anyone. നമ്മൾ നമ്മൾ ഈ റേമണ്ടിൻ്റെ പരസ്യത്തിൽ പറയുമല്ലോ കംപ്ലീറ്റ് മാൻ എന്ന് പറയുന്നത് പോലെ നമ്മളൊരു കംപ്ലീറ്റ് മാൻ ഓർ വുമൻ ആണ്. ഓക്കെ, നമുക്ക് ആരുടെയും പരസഹായമൊന്നും ആവശ്യമില്ല നമ്മുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. നമുക്ക് തന്നെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള മൈൻഡ് സെറ്റ് ആദ്യം വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് വരുന്ന മെസ്സേജസിൽ നിന്നാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. So don't never try to depend others. എനിക്ക് മറ്റ് മറ്റേ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആ സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇമ്പ്രൂവ് ആയേനെ എന്നുള്ളത് അത് തന്നെ ഒരു എക്സ്ക്യൂസാണ്. നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞങ്ങ് സെറ്റാക്കുവാണ്, ആ നിന്നെ കൊണ്ടത് പറ്റത്തില്ല കാരണം ഇന്ന സാഹചര്യം ഇല്ല എന്നുള്ളത്. എന്തിനാണ് ഈ എക്സ്പെക്ട് ചെയ്യുന്നത്? വേണ്ട. സെൽഫ് ടോക്ക് കൊണ്ട് തന്നെ നമുക്ക് we can improve English. നമ്മളൊന്ന് ശ്രമിച്ചാൽ മതി. ഇതിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, അതിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മതി. സെൽഫ് ടോക്ക് ചെയ്യുന്നതിന് നമുക്ക് വേറെ സമയമോ സന്ദർഭമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഈവൻ നമ്മളൊന്ന് കുളിക്കുന്ന സമയത്താണെങ്കിലും we can talk to our self in English, അല്ലേ? ഒന്ന് പറയുന്നത് ഒന്ന് ശ്രമിച്ചു നോക്കുക. ഓക്കെ, ഇനി അടുത്ത ഒരു സ്റ്റെപ്പ്, ഇത് ഞാനും പ്രാക്ടീസ് ചെയ്യുന്ന കാര്യമാണ് വാച്ചിങ് ഇംഗ്ലീഷ് പോഡ്കാസ്റ്റ് എന്നുള്ളത്. ഇപ്പോൾ എൻ്റെ ഇത് വെച്ച് ഞാൻ ഡെയിലി കാണാറുണ്ട്, ഒരു five to ten minutes daily ഞാൻ ഇംഗ്ലീഷ് പോഡ്കാസ്റ്റേഴ്സ് കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്തിരുന്നാൽ definitely that will give you a good result. അതിനകത്ത് ഒരു സംശയവും വേണ്ട. ഇനി സമയമില്ലാത്ത ആൾക്കാരാണെന്ന് ഓൾറെഡി നിങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും കാണണം എന്ന് ഞാൻ പറയുന്നില്ല. At least twice, okay, twice in a week, ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ഒന്ന് പോഡ്കാസ്റ്റേഴ്സ് കാണുന്നത് വളരെ നന്നായിരിക്കും. ഓക്കെ, ഞാൻ കാണുന്ന ബെസ്റ്റ് പോഡ്കാസ്റ്റേഴ്സായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചിരുന്നാൽ ഇംഗ്ലീഷ് വിത്ത് അന്യ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, പിന്നെ ജെനീസ് ഇംഗ്ലീഷ് പോഡ്കാസ്റ്റ് ഉണ്ട്, പിന്നെ ഇംഗ്ലീഷ് ലീപ് പോഡ്കാസ്റ്റ് ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല ഇംഗ്ലീഷ് പോഡ്കാസ്റ്റ് വീഡിയോസാണ് കേട്ടോ, അതായത് ഇംഗ്ലീഷ് പീപ്പിളിൻ്റെ പോഡ്കാസ്റ്റ് വീഡിയോസാണ്. പിന്നെ ഇത് കൂടാതെ എനിക്ക് കാണാൻ ഇഷ്ടമുള്ള മോട്ടിവേഷണൽ സ്പീച്ചാണ് മുനീബ മിസാരിയുടേതും പിന്നെ പ്രിയങ്ക ചോപ്രയുടേതും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഗതികളാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് ഏതുവഴിയാണെങ്കിലും നമുക്ക് ഇമ്പ്രൂവ് ചെയ്താൽ മതിയല്ലോ നമ്മുടെ ലാംഗ്വേജ്. അതിനിപ്പോൾ ഒരു നമ്മളൊരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിന് പോകാനൊന്നും സമയമില്ല എന്നൊക്കെ ആൾക്കാർ എന്നോട് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമുക്ക് ഇതൊരു നമ്മൾ എക്സാമിനൊന്നും എഴുതാൻ പോകുന്നവരല്ല, but we have to improve our English and owing to our passion we are learning English. Keep that mindset. That will be more beneficial instead of thinking that, oh my God, I have to write an exam, And my English should be perfect. Never expect that perfection. Okay, നമ്മൾ ആരും അങ്ങനെ പെർഫെക്റ്റ് ആവണം എന്ന് ചിന്തിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. Okay, but instead day by day we are improving for that perfection എന്ന് ഉള്ള തിങ്കിങ് ആണ് നല്ലത്. അപ്പോൾ ഞാൻ കാണുന്ന പോഡ്കാസ്റ്റേഴ്സൊക്കെ ഇതാണ്. ഇത് എല്ലാ ദിവസവും കാണണം എന്ന് ഞാൻ പറയുന്നില്ല. Okay, don't try it for every day. Instead day by day അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്നും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം. ഓക്കെ, അപ്പോൾ അത് ഒരു നല്ല റിസൾട്ട് തരാനായിട്ട് പറ്റും. ഓക്കെ, പോഡ്കാസ്റ്റേഴ്സാണ് എനിക്ക് ഒരുപാട് ബെനഫിഷ്യലായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് കേട്ടിരുന്നാൽ മാത്രം പോരാ, ഇത് പ്രാക്ടീസ് ചെയ്യുന്നതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സെൽഫ് ടോക്ക് ചെയ്യുക എന്നുള്ളത്. Okay, so last but not least, one gentle reminder from my side, that is avoid procrastination. ഇതാണ് എൻ്റെ ഒരു ലാസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് വെച്ചു, ഇതെല്ലാം നിങ്ങൾ കേട്ടു, കേട്ട് കഴിഞ്ഞതിന് ശേഷം ആ നാളെ നോക്കാം എന്നുള്ള ആ ഒരു attitude, avoid that today itself. നമ്മൾക്ക് എന്തെങ്കിലും ഒരു ബിലോ തേർട്ടീസ് ആണെങ്കിലും എൻ്റെ വീഡിയോയുടെ ചാനലിൻ്റെ അനലിറ്റിക്സ് എനിക്ക് കാണുമ്പോൾ അറിയാം എല്ലാം നയൻറ്റീസ് കിഡ്സ് ആണ്. ഓൾമോസ്റ്റ് എല്ലാവരും തേർട്ടി എബവ് ആയി. പിന്നെ between twenty five and forty five ഇതിൻ്റെ ഇടയിലുള്ള ആൾക്കാരെ എൻ്റെ വീഡിയോസ് കാണാറുള്ളൂ. അതിൽ കൂടുതലും തേർട്ടി പ്ലസ് ആണ് കൂടുതലും കാണുന്ന ആൾക്കാർ, തേർട്ടി ടു ഫോർട്ടി ഫൈവ് റേഞ്ചിലുള്ള ആൾക്കാരാണ്. അപ്പോൾ എല്ലാം ഒരു നയൻറ്റീസ് കിഡ്സ് ആൻഡ് അതിൻ്റെ എബവ് നിൽക്കുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ നമ്മൾ വിചാരിക്കുന്ന ഒരു തീരുമാനത്തിൽ ഉറച്ച് നിൽക്കാനായിട്ട് ഇനിയെങ്കിലും നമ്മളത് ശീലിക്കണം എന്നുള്ളത്. This is not an advice കേട്ടോ. ഞാൻ ആരെയും അഡ്വൈസ് ചെയ്യാൻ ആരുമല്ല, I am just an ordinary person. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഒന്ന് ശ്രമിച്ചു നോക്കുക എന്നേ പറയാനുള്ളൂ. ഇത് കേൾക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് purely up to your choice. ഞാൻ ഈ പറഞ്ഞു തന്നതുകൊണ്ട് നിങ്ങളതുപോലെ ചെയ്യണം എന്നൊന്നും എന്നൊന്നും അല്ല, അങ്ങനെയൊന്നും പറയാൻ ഞാൻ ആരുമല്ല. പക്ഷെ ഞാനും ശ്രമിച്ചു നോക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും കൂടി എനിക്ക് എൻക്വയറീസ് വരുമ്പോൾ ഞാൻ പറഞ്ഞു തരുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവോയ്ഡ് പ്രൊക്കാസ്റ്റിനേഷൻ. ഇനി ഇത് വേണോ വേണ്ടയോ എന്നുള്ള ആ ഒരു ചോദ്യം നമുക്ക് എല്ലാവർക്കും ട്വൻറ്റി ഫോർ അവേഴ്സാണ്. അതിൽ ഒരു അഞ്ച് മിനിറ്റ് മതി, അല്ലെങ്കിൽ ഒരു സമയമുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അത് പറ്റും അല്ലേ? നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാറില്ലേ? എല്ലാ ദിവസവും നമ്മൾ പല്ല് തേക്കാറില്ലേ? എല്ലാ ദിവസവും നമ്മൾ ഡ്രസ്സ് ചെയ്യാറില്ലേ? ഇതൊക്കെ മൈക്രോ ഹാബിറ്റ്സ് ആണ്, ടൈനി ഹാബിറ്റ്സ് ആണ്. ഇതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തുന്നില്ലേ അല്ലേ? അപ്പോൾ അതേപോലെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണെങ്കിൽ spend some time for that ആഗ്രഹം, spend some time for that desire, അത്രേ ഉള്ളൂ. ആ ഒരു സൗണ്ടൊക്കെ പോയ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ സ്പെൻഡ് your time wisely. അതിപ്പോൾ ഒരു പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് അതിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ, പത്തില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ആണെങ്കിലും മതി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ബിസി ആയിട്ടിരിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരോട്, ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് ഒരു ടിപ്സായിട്ടും പിന്നെ എൻ്റെ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളുമായിട്ട് ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ that's all about about today's video. അപ്പോൾ എന്നെ എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരോടൊക്കെ ഒരു വലിയ thank you ഉണ്ട് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും ഒക്കെ ഒരു വലിയ thank you. അപ്പോൾ ഈ ബിസിയാണ് എന്ന് പറയുന്ന ആൾക്കാരോട് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആദ്യം ആ മൈൻഡ് സെറ്റ് അങ്ങ് മാറ്റുക. ആർക്കാണ് തിരക്കില്ലാത്തത്? എല്ലാവർക്കും എല്ലാവർക്കും അവരവരുടേതായ തിരക്കുകളുണ്ട്. പക്ഷേ നമുക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ പൗലോ കൊയിലോ ആൽക്കമിസ്റ്റിൽ പറയുന്നത് പോലെ ഈ നമുക്കൊരാഗ്രഹം, അതിയായ ഒരാഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ യൂണിവേഴ്സ് മുഴുവൻ നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളതാണല്ലോ ആ പുസ്തകത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കോട്ടെന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ആ പുസ്തകത്തിലെ വേറൊരു കോട്ടും കൂടെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയതാണ്. അതായത് ഈ ഫിയർ ഓഫ് ഫെയിലുവർ, പരാജയപ്പെട്ടു പോകുമോ എന്നുള്ള തോന്നലാണ് യഥാർത്ഥ പരാജയത്തെക്കാളും പരാജയം എന്നാണ് അതിനകത്ത് പറയുന്നത്. അതായത് നമ്മൾ അയ്യോ ഞാനങ്ങനെ ചെയ്ത് കഴിഞ്ഞിരുന്നാൽ, ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞിരുന്നാൽ എന്നെക്കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ ഞാനവിടെ ഫ്ലോപ്പായി പോവുമോ എന്നുള്ള ആ ഒരു ചിന്ത, നമ്മൾ ശ്രമിച്ചില്ല അതിന് മുന്നേ, പക്ഷേ ആ നെഗറ്റീവായിട്ടുള്ള ആ ഒരു ചിന്ത, അതാണ് ശരിക്കും ഉള്ള പരാജയത്തെക്കാളും പരാജയം എന്നാണ് പൗലോ കൊയിലോ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ബുക്കിൽ ദ ആൽക്കമിസ്റ്റിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബുക്കാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബുക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ബിസി എന്നുള്ളത് it is just an excuse. Spend five minutes for yourself. അത് നിങ്ങളുടെ നിങ്ങളുടെ ഒരു പാഷന് വേണ്ടി നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. നിങ്ങൾക്ക് നിങ്ങളോടൊരു സ്നേഹമുണ്ടല്ലോ, അപ്പോൾ അത് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ again yet we can meet with yet another video. Till then, bye from Ranaya. പോവല്ലേ, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ജീവിതം ഒന്നേ ഉള്ളൂ. Life is to celebrate and enjoy your life കേട്ടോ. ഈ ഒരു ഒറ്റ ലൈഫേ നമുക്കുള്ളൂ. വെറുതെ ആവശ്യമില്ലാതെയുള്ള ദേഷ്യം, വാശി, പാരവെപ്പ്, കുതികാല് വെട്ട്, ഇതൊന്നിനും പോവണ്ട. ഓക്കെ, ഇതിനാവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും പോവണ്ട. നല്ല സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. നമുക്കെല്ലാം ഈ ഒരു ലൈഫേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ again we can meet with yet another video. Bye.